ലോക ഫുട്ബോൾ ആരാധകർ കണ്ണും നട്ട് കാത്തിരിക്കുന്നത് ആ ദിവസത്തിന് വേണ്ടിയാണ്. ജൂണിൻ്റെ ആ തണുത്ത രാത്രിയിൽ ആരായിരിക്കും ക്ലബ് ഫുട്ബോളിൽ ലോകമടക്കി ഭരിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ശക്തരിൽ ശക്തരെല്ലാം കീഴടങ്ങിക്കഴിഞ്ഞു. വമ്പരുടെ അട്ടിമറിയും മറ്റു ചിലരുടെ തിരിച്ചുവരവുകളും ഫുട്ബോൾ ആരാധകർ കൺകുളിർക്ക കണ്ടുനിന്നു. ഇനിയുള്ളത് ആ സിംഹാസനത്തിൻ്റെ യഥാർത്ഥ അവകാശിയെ കണ്ടുപിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ്. അതത്ര എളുപ്പമുള്ള കാര്യവുമല്ല. ഒരു ഭാഗത്ത് അണിനിരക്കുന്നത് അട്ടിമറികളുടെ രാജാക്കന്മാരാണ്. ഫുട്ബോൾ ലോകത്തെ വിറപ്പിച്ച ഒരു ആരാധകരുടെ നിര. അവസാന അങ്കത്തിലിറങ്ങുമ്പോൾ ഒരു തിരിച്ചുവരവിൻ്റെ കഥ തന്നെ അവർക്കും പറയാനുണ്ട്. സെമി ഫൈനലിൽ അവർ കീഴടക്കിയത് ശക്തരായ PSG-യാണ്. അതും ക്വാർട്ടർ ഫൈനലിൽ ബാർസയെ കംബാക്ക് എടുത്ത് തോൽപ്പിച്ച PSG-യെ. പാരീസ് സാൻ ജെർമനെ മറികടക്കുമ്പോൾ അവർക്ക് തുണയായ ഒരു കൂട്ടം ആളുകളുണ്ട്. ഇന്ന് ലോക ഫുട്ബോളിലെ ഏറ്റവും വലിയ ആരാധക വൃന്ദമെന്ന് വിളിച്ചോതപ്പെട്ടവർ, the black and yellow army, Borussia Dortmund. റൂയിസും ഹമ്മൽസും അരങ്ങ് തകർക്കുമ്പോൾ കിരീട ലക്ഷ്യം മാത്രമാണ് അവർക്ക് മുമ്പിലുള്ളത്. അതെ, വേട്ടക്കാരെ വേട്ടയാടാനിരിക്കുന്ന മഹാവേട്ടക്കാർ തന്നെ. എതിരാളികൾ റിയൽ മാഡ്രിഡാണ്. നാടും നാട്ടുകാരും ആരുടേതുമാകട്ടെ, ഭരിക്കാൻ വന്നാൽ ഭരിച്ചിട്ട് പോകും, കിരീടം എടുക്കാൻ വന്നാൽ എടുത്തിട്ടേ പോകും. ഇത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ടീമല്ല, പ്രവചിക്കാൻ പറ്റുന്ന ടീമുമല്ല. പ്രവചനങ്ങൾക്കെല്ലാം അധീനമായി തിരിച്ചുവരവിൻ്റെ രാജകുമാരന്മാരാണ്, നിലനിൽപ്പിൻ്റെ അധിപന്മാരാണ്. ഡോൺ കാർലോ എന്ന തന്ത്രജ്ഞൻ്റെ കീഴിൽ 36-ാമത്തെ ലാലിഗ കിരീടവും ചൂടിയിട്ടാണ് UCLൻ്റെ ഫൈനൽ വേദിയിലേക്ക് അവർ പ്രവേശിക്കുന്നത് തന്നെ. എല്ലാ പൊസിഷനുകളിലും എടുത്തു പറയാവുന്ന താരനിരകൾ. ടോണിയും ലൂക്കയും ജൂഡും വിനിയും റൂഡിഗറും അടങ്ങുന്ന ഒരു ബ്രഹ്മാണ്ഡ നിര. പാഖലാം അന്തരാത്രിയെ. Realmadride vs Borussia Dortmund.